കരീം പറയുന്നു. അതുകൊണ്ട് ക്യാമ്പസുകൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി തന്നെ വോട്ട് ചെയ്യും എന്നാണ് അദ്ദേഹത്തിന്റെ പ്രത്യാശ. ഫാറൂഖ് കോളേജിൽ നിന്നും ക്യാമറ പേഴ്സൺ വസീം അഹമ്മദിനൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.
പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി എറണാകുളം ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് അറിയിച്ചു. പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പോളിംഗ് ഉദ്യോഗസ്ഥരാണ് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി ആവശ്യമുള്ളത്. മൂവായിരത്തി തൊണ്ണൂറ്റിനാല് വോട്ടിംഗ് യന്ത്രങ്ങൾ പരിശോധന പൂർത്തിയാക്കി വോട്ടിംഗിന് സജ്ജമാക്കിയിട്ടുണ്ടെന്നും കളക്ടർ അറിയിച്ചു.
ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിന്റെ എം ത്രീ മോഡൽ വോട്ടിംഗ് മെഷീനുകളാണ് നിലവിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത് കൺട്രോൾ യൂണിറ്റുകളും മൂവായിരത്തി ഇരുന്നൂറ്റി ഒൻപത് വി വി പാറ്റ് മെഷീനുകളും തയ്യാറാണ്. സ്ഥാനാർത്ഥികളുടെ വരവ് ചെലവ് കണക്കാക്കുന്നത് സംബന്ധിച്ച പരിശോധനകൾക്കും നിരീക്ഷണത്തിനുമായി മൂന്ന് ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ, മൂന്ന് സ്റ്റാറ്റിക് സർവേലൻസ് ടീമുകൾ, മൂന്ന് വീഡിയോ സർവേലൻസ് ടീമുകൾ, ഒരു വീഡിയോ വ്യൂവിംഗ് ടീം, ഒരു അക്കൗണ്ടിംഗ് ടീം എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ സ്ക്വാഡുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ഉദ്യോഗസ്ഥരാണ് പ്രവർത്തിക്കുന്നതെന്ന് കളക്ടർ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് കാലത്ത് പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സംശയകരമായ ഇടപാടുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് ബാങ്കുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
പൊളിറ്റിക്കൽ പാർട്ടിയുടെ പെയിന്റിങ്ങോ അല്ലെങ്കിൽ പോസ്റ്ററോ ഉണ്ടെങ്കിൽ അത് ഫോട്ടോ എടുത്ത് സി വിജിൽ ആപ്പിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്താൽ നൂറ് മിനിറ്റിനുള്ളിൽ അത് ആ, പരിഹരിക്കേണ്ട ചുമതല നമ്മുടെ സ്ക്വാഡ്സിനുണ്ട്. Eight hours eight hours twenty four അവേഴ്സും ഫീൽഡിൽ അവൈലബിൾ ആയിരിക്കുന്ന ടീംസ് ഉണ്ട്. സോ ലൈവായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. അതാണ് അവിടെയുള്ള ഓപ്ഷൻ. കാൻഡിഡേറ്റ്സ് ഫൈനലൈസ് ആയതിനു ശേഷം അവരുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങും. ആ അക്കൗണ്ടിൽ വൺ ലാക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻസ്, അവരുടെ അഫിഡവിറ്റിൽ അവരുടെ അഫിഡവിറ്റിൽ അവർ പറയുന്ന സ്പൗസസ് ഓർ റിലേറ്റീവ്സ്, അവരുടെ അക്കൗണ്ടിൽ വൺ ലാക്ക് മുകളിൽ എന്തെങ്കിലും ട്രാൻസാക്ഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ മോണിറ്റർ ചെയ്യും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം ബാങ്ക്സിനോട് പറഞ്ഞിട്ടുള്ളത്.
ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ബസ്സുകളും പതിനഞ്ച് മിനി ബസ്സുകളും ഒരു ബോട്ടും നാനൂറ് ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുമാണ് തെരഞ്ഞെടുപ്പ് നടത്തിപ്പിനായി ജില്ലയിൽ ആവശ്യമുള്ളത്. പോളിംഗ് ഉദ്യോഗസ്ഥർക്കൊഴികെ വിവിധ സ്ക്വാഡുകളിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കുമുള്ള പരിശീലനം പൂർത്തിയായി. ഇരുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടർമാരാണ് ആകെ എറണാകുളം ജില്ലയിലുള്ളത്. ജില്ലയിലാകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. എറണാകുളം മണ്ഡലത്തിലെ വോട്ടെണ്ണൽ കളമശ്ശേരി സർവകലാശാലയിലും ചാലക്കുടി മണ്ഡലത്തിലെ വോട്ടെണ്ണൽ ആലുവ യു സി കോളേജിലും നടക്കും. Kerala Vision News, Kochi.
തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ഒരുങ്ങി ഇടുക്കി പൂപ്പാറയിലെ.